തൃശൂർ എറവ് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റൽ ഉരുപ്പടികൾക്ക് മേൽവിലാസക്കാർക്ക് എത്തിച്ചു നൽകാതെ നിരുത്തരവാദമായി കൈകാര്യം ചെയ്യുന്നതായി പരാതി. പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്കെതിരെ മുൻപും പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ അറിവോടെയാണ് ഗുരുതര അനാസ്ഥ തുടരുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഏഴു മാസം മുൻപ് അരിമ്പൂർ പഞ്ചായത്ത് അടച്ച ടാക്സ് കുടിശ്ശികയുടെ നോട്ടീസ് ആർക്കും ലഭിക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പോസ്റ്റ് ഓഫീസിലെത്തി നേരിട്ട് പരിശോധിച്ചപ്പോഴാണ് മുന്നൂറിൽ പരം പോസ്റ്റൽ ഉരുപ്പടികൾ കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്. നാട്ടിലെ ജനങ്ങളുടെ വിലാസം പോസ്റ്റ്മാൻ അറിയാത്തതുകൊണ്ടാണ് ഇതെന്നായിരുന്നു പോസ്റ്റ് മാസ്റ്ററുടെ മറുപടി. സംഭവം വിവാദമായെങ്കിലും മേലധികാരികൾ വിഷയം അറിഞ്ഞില്ലെന്ന് നടിച്ചതായി നാട്ടുകാർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്ത് രജിസ്റ്റേർഡ് ഇലക്ഷൻ I D കാർഡുകൾ സ്വകാര്യ വ്യക്തിയുടെ കൈവശം വിതരണം ചെയ്യാൻ കൊടുത്തതും ആക്ഷേപത്തിനിടയാക്കി. എറവ് സ്വദേശിനിയായ യുവതിക്ക് അയച്ച എ ടി എം കാർഡ് മേൽവിലാസക്കാരിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു യുവാവിന് നൽകി. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയുടെ എ ടി എം കാർഡ് ബാങ്കിൽ നിന്ന് വിളിച്ച് നേരിട്ട് കൊടുത്തുവിട്ടപ്പോഴാണ് അതും ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് മേൽവിലാസക്കാരന്റെ വീട് പോലും അന്വേഷിക്കാതെ മടക്കി അയക്കുകയാണെന്ന് മനസ്സിലായത്. ഇതെല്ലാം അറിഞ്ഞിട്ടും പോസ്റ്റൽ സൂപ്രണ്ട് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുകയോ പോസ്റ്റ് ഓഫീസുകളുടെ പ്രവർത്തനം ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ലെന്നതാണ് പ്രധാന പരാതി. എറവിലെ ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിലും അരിമ്പൂരിലെ മെയിൻ പോസ്റ്റ് ഓഫീസിലുമുള്ള ജീവനക്കാർക്ക് പറയാനുള്ളതാകട്ടെ ജീവനക്കാരുടെ അധിക ജോലിയുടെ കാര്യം മാത്രം. എറവ് പോസ്റ്റ് ഓഫീസിൽ തപാൽ വിതരണം ചെയ്യുന്നത് താൽക്കാലിക ജീവനക്കാരാണ്. ജോലി സമയം കുറവാണെന്നതിനാൽ ഇവിടെ കുറഞ്ഞത് രണ്ടു പേരെങ്കിലും വിതരണത്തിന് വേണം. അടിയന്തര സ്വഭാവമുള്ളതും വിലപ്പെട്ടതുമായ രേഖകൾ നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്യുന്ന എറവ് പോസ്റ്റ് ഓഫീസിൽ മേലധികാരികൾ നേരിട്ടെത്തി കർശന നടപടികൾ കൈക്കൊള്ളണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Keralavision news, Thrissur.